Palakkad ഒലവക്കോടുള്ള സാഗർ ഹോട്ടൽ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഇവിടെ ഇന്നത്തെ ദിവസത്തെ വരുമാനം മുഴുവനായും വയനാടിനുള്ളതാണ്. ഇന്ന് കിട്ടുന്ന പൈ പണം മുഴുവനായും ഇവർ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകും. എന്താണ് ഇങ്ങനെ ഒരു ഇന്നത്തെ ദിവസത്തെ തെരഞ്ഞെടുക്കാനുള്ള കാരണം? അതോടൊപ്പം തന്നെ ഈ പണം മുഴുവനും വയനാട്ടിലേക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിന്റെ പിന്നിലെന്താ?
അല്ല, ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസം. ഇന്ന് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഹോളിഡേയിൽ നമുക്ക് കൂടുതൽ ബിസിനസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പൈസയും കൂടി നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതാണ് നമ്മൾ എല്ലാവരും കൂടി എടുത്തുള്ള ഒരു തീരുമാനമാണിത്.
ഇങ്ങനെ എങ്ങനെയാണ് ഈ ഹോട്ടലിൽ എത്ര പേരാ കൂടിയിട്ടാണ് നിങ്ങൾ നടത്തുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
ഞങ്ങൾ ബ്രദേഴ്സും കസിൻസും എല്ലാം കൂടിയിട്ട് നടത്തുന്ന ഒരു ഹോട്ടലാണിത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഇങ്ങനെ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒന്ന് ഇത് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റും, നമ്മളേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ, അതിലാണ് നമ്മളിങ്ങനെ ചെയ്യാൻ കാരണം.
രാജ്യം മുഴുവൻ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണം. അപ്പൊ ഇന്ന് വേറെ ആഘോഷ പരിപാടികളൊന്നുമില്ലേ? ഈ ദിവസത്തെ മുഴുവൻ വരുമാനവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണോ?
അതെ അതെ, ഈ മുഴുവൻ വരുമാനവും പിന്നെ നമ്മളെ സ്റ്റാഫുകളോടും പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ അവരെ സാലറി അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
നിങ്ങൾ ആരൊക്കെയാണ് ഈ ഹോട്ടലിലെ ആളുകളൊന്ന് പേരൊന്ന് പറയാമോ?
ഞങ്ങൾ ബ്രദർ നൗഷാദ് ഉണ്ട്, പിന്നെ എൻ്റെ അടുത്ത ബ്രദർ നൗഫൽ, പിന്നെ ഞാൻ തെലീഷ്, പിന്നെ ഇതാ സമീർ, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ഹോട്ടൽ നടത്തുന്നത്.
എങ്ങനെയാണ് ജീവനക്കാരൊക്കെ എങ്ങനെയാണ് ഇതിനോടുള്ളൊരു അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഓ, എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും വളരെ സപ്പോർട്ടീവാണ് ഈ കാര്യത്തിൽ. ജീവനക്കാർ മാത്രമല്ല, നാട്ടുകാരും എല്ലാവരും കണ്ട ആൾക്കാരെല്ലാം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ കാര്യത്തിന്.
ആള് കഴിച്ചവരാരെങ്കിലും ഇത് കണ്ട എന്തെങ്കിലും പറഞ്ഞോ?
ഓ, പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ നല്ല കാര്യമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ നമ്മളൊരു ഇതെന്താന്ന് പറഞ്ഞാൽ ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് നമ്മളതായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യം ഞങ്ങൾക്ക്.
ഇങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്കാണോ പൈസ കൊടുക്കുന്നത്?
അതെ, ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കുന്നത്. ആ,
ഏകദേശം എത്ര രൂപ ഉണ്ടാകും അങ്ങനെ എന്തെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടോ?
കണക്ക് കൂട്ടിയിട്ടില്ല, അപ്രോക്സ് ഒരു ഫിഫ്റ്റി സിക്സ്റ്റീൻ്റെ മുകളൊക്കെ ഉണ്ടാവും എമൗണ്ട്.
ഏതായാലും വളരെ നല്ലൊരു കാര്യം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഇവർ ഈ ആഘോഷം നടത്തുന്നത് വയനാട്ടിനൊപ്പമാണ്. ഇന്നത്തെ പണം, ഇന്ന് ഈ ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ച് ലഭിക്കുന്ന പണം മുഴുവനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സംഭാവനയായി നൽകും. മൽഘോഷ് സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.